ഓം ത്രിപുരാന്തകായ നമ. ഓം ത്രിപുരാന്തകായ നമ. ഓം ത്രിപുരാന്തകായ നമ. സജ്ജനങ്ങളെ പ്രണാമം. ഹിന്ദു ദേവീ ദേവന്മാരൊന്നും സെമിറ്റിക് മതങ്ങളിലെ പ്രവാചകന്മാരല്ല എന്നുള്ള വീഡിയോയുടെ തുടർന്നുള്ള ഭാഗം കേൾക്കാം. ഞാൻ തുടക്കത്തിൽ ചൊല്ലിയ ആ മഹാമന്ത്രം അല്ലെങ്കിൽ ആ നാമം, അത് ഭൂത പ്രേത ആസുരിക പൈശാചിക ബാധകളിൽ നിന്ന് രക്ഷപ്പെടാൻ വേണ്ടിയിട്ട് നിത്യവും ജപിക്കാൻ പറ്റിയ വളരെ വിശേഷപ്പെട്ട ഒരു നാമമാണ്. ശിവ അഷ്ടോത്തര ശതനാമ സ്തോത്രത്തിലെ മുപ്പത്തിയെട്ടാമത്തെ വിശേഷപ്പെട്ട നാമമാണ് ഓം ത്രിപുരാന്തകായ നമ. ത്രിപുരദഹനവുമായിട്ട് ബന്ധമുള്ള കാര്യത്തിൽ തുടങ്ങാം എന്ന് കരുതിയിട്ടാണ് അത് ആദ്യമേ ജപിക്കാൻ കാരണം. നിത്യവും ജപിക്കുന്നത് വളരെ വിശേഷമാണ്. ശിവ അഷ്ടോത്തര ശതനാമ സ്തോത്രം നെഗറ്റീവ് എനർജിയൊക്കെ ഇല്ലാതെയായി ഐശ്വര്യം ഉണ്ടാവും. താരകാക്ഷൻ, മകരാക്ഷൻ, വിദ്യുന്മാലി തുടങ്ങിയിട്ടുള്ള ത്രിപുരാസുരന്മാരുടെ പിതാവായിട്ടുള്ള താരകാസുരനെ ദേവസേനാപതിയും സേനാപതിയും മഹാദേവന്റെ അവതാരവുമായിട്ടുള്ള സുബ്രഹ്മണ്യസ്വാമി സംഹരിച്ച് മോക്ഷം നൽകിയതിന്റെ, അവരുടെ പിതാവിനെ വധിച്ചതിന്റെ ദേഷ്യം അല്ലെങ്കിൽ വെറുപ്പ് കാരണം അവർ ആദ്യം മഹാദേവന്റെ സഗുണ ആരാധനയാണ് ആ മൂന്ന് ത്രിപുരാസുരന്മാർ ചെയ്തിരുന്നത്. അതായത് മഹാദേവന്റെ ശിവലിംഗ സ്വരൂപത്തിൽ അല്ലെങ്കിൽ രൂപമുള്ള സഗുണ ഭാവത്തിൽ മഹാദേവനെ ആരാധിച്ചിരുന്നവരായിരുന്നു, മഹാദേവന്റെ ഭക്തന്മാരായിരുന്നു ത്രിപുരാസുരന്മാർ, താരകാസുരന്റെ മക്കള്. അവർ ബില്വപത്രം കൊണ്ട്, അതായത് കൂവളത്തില, കൂവളത്തിന്റെ ഇല കൊണ്ട് മഹാദേവനെ അർച്ചന ചെയ്ത് ശിവലിംഗത്തിൽ ഗംഗാജലം കൊണ്ട് അഭിഷേകം ചെയ്ത് രുദ്രാക്ഷം ധരിച്ച് ഭസ്മം തൊട്ട് വെള്ള വസ്ത്രമുടുത്ത് നിത്യവും മഹാദേവ പൂജ അവർ നടത്തിയിരുന്നു. സസ്യാഹാരമായിട്ടുള്ള പായസം തുടങ്ങിയിട്ടുള്ള നിവേദ്യങ്ങളാണ് അവർ സമർപ്പിച്ചിരുന്നത് മഹാദേവന്. സത്വഗുണപ്രധാനമായിട്ടുള്ള ദേവഭാവത്തിലുള്ള പൂജയായിരുന്നു. എന്നാൽ പിന്നീട് തങ്ങളുടെ പിതാവിനെ മഹാദേവന്റെ അംശമായിട്ടുള്ള സുബ്രഹ്മണ്യസ്വാമി വധിച്ചത് കാരണം അവർക്ക് മഹാദേവന്റെ ആരാധനയോട് വെറുപ്പ് തോന്നി. അവർ മഹാദേവന്റെ ആ സഗുണ രൂപത്തിലുള്ള രൂപത്തോട് കൂടിയിട്ടുള്ള ആരാധനയെ അവർ ഉപേക്ഷിച്ചിട്ട് അവർ പിന്നീട് മഹാദേവൻ്റെ തന്നെ മറ്റൊരു ആരാധനയായിട്ടുള്ള രൂപമില്ലാത്ത ഭാവത്തിലുള്ള നിർഗുണ ബ്രഹ്മത്തെ അവർ ആരാധിക്കാൻ തുടങ്ങി. അതായത് വിഗ്രഹവും ഫോട്ടോയും ഒക്കെ അവരെടുത്ത് വലിച്ചെറിഞ്ഞ് അതിന് പകരം രൂപമില്ലാത്ത ഭാവത്തിൽ മഹാദേവനെ തന്നെ അവർ ആരാധിക്കാൻ തുടങ്ങി. അതായത് സെമിറ്റിക് മതങ്ങളൊക്കെ ഇന്ന് ചെയ്യുന്ന അതേ രീതി. സെമിറ്റിക് മതങ്ങൾ യഥാർത്ഥത്തിൽ ആരാധിക്കുന്നത് ലോകപിതാവായിട്ടുള്ള മഹാദേവനെ തന്നെയാണ്. മഹാദേവൻ പ്രവാചകനല്ല, ഈശ്വരനാണ്. ഈ കാണുന്ന രൂപം, ഈ വീഡിയോയിൽ കാണുന്ന രൂപം മഹാദേവന്റെ നമുക്ക് പ്രത്യക്ഷത്തിലുള്ള ആരാധനയ്ക്ക് വേണ്ടിയിട്ടുള്ള രൂപം മാത്രമാണ്. എന്നാൽ മഹാദേവന്റെ യഥാർത്ഥ രൂപം എന്ന് പറയുന്നത് രൂപമില്ലാത്ത നിർഗുണ ബ്രഹ്മമാണ്. ആ ഭാവത്തിലാണ് സെമിറ്റിക് മതക്കാർ ഇന്നും മഹാദേവനെ ആരാധിക്കുന്നത്. പക്ഷേ അവർ വാദിക്കുന്നത് അവർ മഹാദേവനെ അല്ല ആരാധിക്കുന്നത് എന്നാണ് അവർ പറയുന്നത്. പക്ഷേ അത് അതാണ് യാഥാർത്ഥ്യം എന്ന് ശിവപുരാണത്തിലും സ്കന്ദപുരാണത്തിലും പത്മപുരാണത്തിലൊക്കെ പറയുന്നുണ്ട്. ഭവിഷ്യപുരാണത്തിലൊക്കെ അത് ഉറപ്പിച്ച് പറയുന്നുണ്ട്. അവർ ആരാധിക്കുന്നത് എന്നെ തന്നെയാണ്, എൻ്റെ രൂപമില്ലാത്ത നിർഗുണ ഭാവത്തിനെയാണ്. എന്നാൽ ഹൈന്ദവർ ആരാധിക്കുന്നത് ഈ ഭാവത്തിനെ, രൂപമുള്ള ഭാവത്തിനെയാണ്. അത്രേ വ്യത്യാസമുള്ളൂ. പക്ഷേ ഇത് അറിയാത്ത അവർ സ്വയം വിഡ്ഢികളാവുകയാണ് ചെയ്യണത് എന്ന് മനസ്സിലാക്കുക. അതായത് നമ്മളിപ്പോൾ ഓൺലൈനായിട്ട് നീന്തൽ പഠിക്കുകയാണെന്ന് വിചാരിക്കുക. നമ്മൾ ഓൺലൈൻ ക്ലാസ്സിലൂടെ ഫോണിലൂടെ നീന്താൻ പഠിക്കുക, നീന്തൽ അതൊരിക്കലും പ്രായോഗികമല്ല. എന്താ കാരണം? ആ പഠിപ്പിക്കുന്ന ടീച്ചർ അല്ലെങ്കിൽ ഗുരുനാഥൻ നമ്മളെ എടുത്തു വന്ന് നമ്മളെ അദ്ദേഹത്തിൻ്റെ കൈകളിൽ കിടത്തിയിട്ട് വേണം അത് പഠിപ്പിക്കാൻ. ഓൺലൈനിലൂടെ പഠിക്കുക എന്ന് മാത്രമേ ഉള്ളൂ, അതിന് പ്രത്യേകിച്ച് ഫലമൊന്നും ഉണ്ടാവില്ല. ഇതുപോലെയാണ് അവർ ചെയ്യുന്നത്. എങ്ങും നിറഞ്ഞിട്ടുള്ള രൂപമില്ലാത്ത മഹാദേവൻ്റെ ഭാവത്തിനെ അവർ ആരാധിക്കുന്നു. പക്ഷേ അതിനെ ഉൾക്കൊള്ളാനുള്ള ബുദ്ധിയൊന്നും നമ്മുടെ മനുഷ്യ തലച്ചോറിനില്ല എന്ന് നമ്മൾ മനസ്സിലാക്കുക. രൂപത്തോടു കൂടിയിട്ടുള്ള വിഗ്രഹാരാധനയും ക്ഷേത്രാരാധനയും കലിയുഗത്തിൽ വളരെ വിശേഷമാണ് എന്ന് ഈ അവസരത്തിൽ പറഞ്ഞുകൊണ്ട് ഈ ഭാഗം അവസാനിപ്പിക്കാം. അടുത്ത ഭാഗം അടുത്ത വീഡിയോയിൽ പറയാം. ഹരേ കൃഷ്ണ.